കർത്താവായ യേശുവിൻ നാമത്തിൽ ഏവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ദൈവജന ശുശ്രൂഷകൾ അനേകർക്ക് ആശ്വാസവും അനുഗ്രഹവുമാകുന്നു എന്നറിയുന്നതിൽ ഞാൻ ഏറെ കർത്താവിൽ സന്തോഷിക്കുകയും എല്ലാ ബഹുമാനവും മഹത്വവും കർത്താവിന് തന്നെ അർപ്പിക്കുകയാണ്. തുടർന്നും ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ആശ്വാസമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് നിങ്ങളോട് പറയുവാൻ കർത്താവ് എൻ്റെ പക്കൽ ഏൽപ്പിച്ച ദൈവാലോചനയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളോട് പറയുവാൻ കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ച ദൈവത്തിൻ്റെ ആലോചന, നിങ്ങളുടെ ചില വിഷയങ്ങളിൽ ദൈവം ഇടപെടുവാൻ പോകുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അവൻ സ്നേഹിതനാകുകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു കർത്താവിൻ്റെ വാക്കുകളാണ് നാം ഇവിടെ വായിച്ച് കേൾക്കപ്പെടാൻ ഇടയായി തീർന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെ ആസ്പദീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ ഒരു സ്നേഹിതൻ തൻ്റെ മറ്റൊരു സ്നേഹിതൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ഇതാണ്: തൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ തൻ്റെ വീട്ടിൽ എത്തിയിരിക്കുന്നു. വന്ന ആ സ്നേഹിതന് വിളമ്പിക്കൊടുക്കുവാൻ തൻ്റെ പക്കൽ ഒന്നുമില്ലാത്ത നിമിത്തം അടുത്തുള്ള തൻ്റെ ആ സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്നിട്ട് മൂന്നപ്പം അവന് കൊടുക്കേണ്ടതിനായി വായ്പ ചോദിക്കുകയാണ്. ഇങ്ങനെ സ്നേഹിതൻ തൻ്റെ വീട്ടിൽ വന്ന് വായ്പ ചോദിക്കുമ്പോൾ എടുത്തു തരാം എന്നല്ല ആ സ്നേഹിതൻ അവനോട് പങ്കുവെക്കുന്നത്. ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നാല് ഒഴിവ് കഴിവുകൾ താൻ നിരത്തുകയാണ്. എന്താണ് താൻ പറയുന്ന ഒഴിവ് കഴിവുകൾ? ആമീൻ, സ്തോത്രം. ഒന്ന്, എന്നെ പ്രയാസപ്പെടുത്തരുത്. രണ്ട്, കതകടച്ചിരിക്കുന്നു. മൂന്ന്, പൈതങ്ങളും എന്നോട് കൂടെ കിടക്കുന്നു. നാല്, എഴുന്നേറ്റു തരുവാൻ എനിക്ക് കഴിയുകയില്ല. ഒരു സ്നേഹിതന് വീട്ടിൽ ചെന്നാണ് താൻ വായ്പ ചോദിക്കുന്നത്. എന്നാൽ തരാമെന്നൊരു മറുപടി അല്ലല്ലോ അവിടെ വായിച്ച് കേൾക്കപ്പെടുന്നത്. താൻ പറയുന്നത് ഇപ്രകാരമാണ് പറയുന്നത്: എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോട് കൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കണമേ, വീടിനകത്തുള്ള ഈ സ്നേഹിതൻ ഇത്തരത്തിൽ തടസ്സങ്ങൾ പറയുമ്പോൾ താൻ ആ ഭവനം വിട്ടു പോയെന്നല്ല നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അവൻ സ്നേഹിതനാകൊണ്ട് ആവർത്തിച്ച് ചോദിക്കുകയും ആവർത്തിച്ച് ഡോറിൽ അല്ലെങ്കിൽ കതകിൽ മുട്ടുകയും ചെയ്യുകയാണ്. ഇങ്ങനെ താൻ ഇങ്ങനെ താൻ ആവർത്തിച്ചു മുട്ടും നിമിത്തം അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് കൊടുക്കാൻ കഴിയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം വേണ്ടുന്നിടത്തോളം അവന് കൊടുത്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സ്നേഹിതൻ തൻ്റെ സ്നേഹിതനോട് ചോദിച്ചത് മൂന്നപ്പം എനിക്ക് വായ്പ തരണമെന്നാണ്. എന്നാൽ ലഭിച്ചത് മൂന്നപ്പമല്ല, വേണ്ടുന്നിടത്തോളം ലഭിക്കാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ വചനഭാഗത്ത് നിങ്ങളോട് ദൈവത്തിൻ്റെ ആലോചന കൈമാറട്ടെ. നിങ്ങളുടെ ചില ആവശ്യങ്ങൾക്കകത്ത് ദൈവം ഇടപെടുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറും. എൻ്റെ ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. വന്ന സ്നേഹിതന് വിളമ്പിക്കൊടുക്കുവാൻ മൂന്നപ്പത്തിൻ്റെ ആവശ്യകതയുള്ളൂ. അതുമാത്രമാണ് തൻ്റെ സ്നേഹിതനോട് താൻ ചോദിക്കുന്നത്. എന്നാൽ തൻ്റെ ആവശ്യം അതിലധികമായിരുന്നു. അത് താൻ മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ സ്നേഹിതന് വേണ്ടുന്നത് മാത്രം വായ്പ ചോദിക്കുകയാ. എന്നാൽ ദൈവം ഇതറിഞ്ഞിട്ട് തൻ്റെ ആ സ്നേഹിതൻ്റെ സ്നേഹിതനോട് ഇടപെടുകയാണ്. മൂന്നപ്പമാണ് അവൻ വായ്പ ചോദിച്ചതെങ്കിലും നീ അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ മൂന്നപ്പമല്ലേ അവൻ്റെ ആവശ്യം ഇപ്പോഴത്തെ. ആമേൻ. അവൻ തൻ്റെ സ്നേഹിതൻ്റെ കാര്യം മാത്രമേ നിന്നോട് പങ്കുവെക്കുന്നുള്ളൂ. അതിലധികം അവൻ്റെ ആവശ്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്കകത്ത്, യാചനകൾക്കകത്ത് നിങ്ങൾ ആമേൻ സ്തോത്രം പരിമിതമായ കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. ശരിക്കും അതിലധികം നിങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിലും ആമേ പലതും നിങ്ങൾ ഒതുക്കി വെക്കുന്നു. ആമേ പലതും ആമേ പരിമിത പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ദൈവാത്മനിയോഗത്തോടെ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് പങ്ക് പങ്കുവെക്കട്ടെ, നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന മറുപടികൾ പരിമിതമായൊരു മറുപടിയല്ല. പരിധികളെ ലംഘിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. ആരോടൊക്കെയോ ചിലരോട് ദൈവം ഈ വചനഭാഗത്തിലൂടെ സംസാരിക്കുകയാ. നിങ്ങളുടെ ചില ആവശ്യങ്ങൾക്കകത്ത് ദൈവം ഇടപെടുന്ന ദിവസങ്ങളാണ്. ആദ്യം താൻ തടസ്സങ്ങളാണ് കണ്ടെങ്കിലും പിന്നീട് തടസ്സങ്ങൾക്കപ്പുറത്ത് വെളിപ്പെടുന്ന ദൈവിക നന്മ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് പറയട്ടെ, ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് പല തടസ്സങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നതെങ്കിലും ആ തടസ്സങ്ങൾ നീണ്ടു നിൽക്കത്തില്ല. തടസ്സങ്ങൾക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്ന ദൈവപ്രവൃത്തികൾ വെളിപ്പെട്ടു വരുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറും. ഞാൻ ആമെ വീണ്ടും ഓർപ്പിക്കട്ടെ, മൂന്ന് അപ്പം വായ്പ ചോദിച്ചവന് മൂന്നപ്പമല്ല ലഭിച്ചത്, വേണ്ടുന്നിടത്തോളം ലഭിച്ചെങ്കിൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ചില ആവശ്യങ്ങളിൽ സർവശക്തന്റെ കരമിറങ്ങി പ്രവർത്തിക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറും. അത് അവകാശമാക്കുവാൻ, കൈവശമാക്കുവാൻ, പ്രാപിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.